നമസ്കാരം. അമേരിക്കയുടെ മുന്നറിയിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രയേലിൽ ഇറാന്റെ ആക്രമണം ആക്രമണം ഉണ്ടായതായി I D F സ്ഥിരീകരിച്ചു. ടെൽ അവീവിന് സമീപം ജാഫയിലുണ്ടായ വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ജാഫയിലെ ജെറുസലേം സ്ട്രീറ്റിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. നാല് പേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. വിവിധയിടങ്ങളിൽ സ്ഥിതി ഗുരുതരമാണെന്നാണ് സൂചന. ഇസ്രയേലിനെതിരെ ഉടൻ തന്നെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് ചൊവ്വാഴ്ച വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ട് തോക്കുധാരികളാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ പാരാട്രൂപ്പ് ഭടന്മാരും കമാൻഡോകളും ഇറങ്ങിയിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിനെ സുരക്ഷിതമാക്കാൻ ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പേരിലാണ് കരയുദ്ധം. വ്യോമസേനയും പീരങ്കിപ്പടയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ പ്രഹരിച്ച് കരസേനയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഇസ്രയേലിലെ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം ജാഗ്രതാ നിർദ്ദേശം നൽകി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, ഷെൽട്ടറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണം. ഇന്ത്യ ഇസ്രയേൽ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. പ്രധാന ഇസ്രയേലി നഗരങ്ങളെല്ലാം അതീവ ജാഗ്രതയിലാണ്. ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയേക്കുമെന്നായിരുന്നു അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നത്. സുരക്ഷിതമായ ബങ്കറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്ന് ഇസ്രയേലിലെ യു എസ് എംബസി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ തയ്യാറെടുപ്പുകൾക്ക് സജീവ പിന്തുണ നൽകുമെന്ന് അമേരിക്കയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കൂടുതൽ വ്യോമാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. അതേസമയം ഒരു ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥനാണ് ഇറാൻ ആക്രമണത്തിന് ഒരുങ്ങുന്ന കാര്യം വെളിപ്പെടുത്തിയത്. ലെബനനിൽ നൂറുകണക്കിന് പേരുടെ മരണത്തിനിടയാക്കിയ ഒരാഴ്ചത്തെ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഇറാൻ രംഗത്തെത്തിയത്. ഇതോടെ മേഖലയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന ഭീതിയും ഉയരുന്നുണ്ട്. വെള്ളിയാഴ്ച ഹിസ്ബുള്ള തലവൻ hassan nasrallahയെ വകവരുത്തിയതോടെ യുദ്ധം അവസാനിച്ചെന്ന് കരുതേണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ഇസ്രായേലിന്റെ പോരാട്ടത്തെ സജീവമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് യു എസ് ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ആക്സിയോസിന്റെ രാഷ്ട്രീയ ലേഖകനും ഇസ്രയേലി മാധ്യമപ്രവർത്തകനുമായ ബാരക് റാവിഡാണ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇറാന്റെ ഭീഷണി പുറത്തുവിട്ടത്. അമേരിക്കയിൽ നിന്നും ഇന്റലിജൻസ് വിവരം കിട്ടിയതായി I D F വക്താവ് റെയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രാവിലെ പറഞ്ഞിരുന്നു. ഇസ്രയേലി പ്രതിരോധ സേന തെക്കൻ ലെബനനിൽ കൂടുതൽ ഉള്ളിലേക്ക് കടന്നു കയറുമെന്ന സൂചന നൽകിക്കൊണ്ട് അതിർത്തിയിലെ ഇരുപതോളം പട്ടണങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിർത്തിയിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെ അവാലി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് പോകാനാണ് ലെബനീസ് പൗരന്മാരോട് I D F വക്താവ് അവിജയ് ആഡ്രി ആവശ്യപ്പെട്ടത്. അതേസമയം വടക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയും ഇസ്രയേലി സൈന്യവും തമ്മിൽ കടുത്ത പോരാട്ടവും നടക്കുന്നുണ്ട്. ഇസ്രയേൽ സൈനിക വക്താവാണ് ഇക്കാര്യം അറിയിച്ചത്. I D എഫിന്റെ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി അതിർത്തിയിലെ നിരവധി ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. അതിർത്തി ഗ്രാമങ്ങളായ ഷ്തുല, മെറ്റുല, അവിവീം എന്നിവ കൂടാതെ ഇസ്രയേലിന്റെ വടക്കൻ തുറമുഖ നഗരമായ ഹൈഫയും ടെൽ അവീവും ലക്ഷ്യമായിരുന്നു റോക്കറ്റുകൾ പായിച്ചത്. കരയുദ്ധം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഗാസയിൽ ഹമാസിനെ എതിരിടാൻ ഉപയോഗിച്ചിരുന്ന തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനെയാണ് തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലെ ആക്രമണത്തിനായി തിരിച്ചുവിട്ടത്. വ്യോമസേനയും പീരങ്കിപ്പടയും കരസൈനികർക്ക് പിന്തുണ നൽകി. കരയുദ്ധത്തിനും ഇന്നലെയായിരുന്നു പച്ചക്കൊടി വീശിയത്. ഇസ്രയേലി പട്ടണങ്ങൾക്ക് ഭീഷണിയായ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങൾ തകർക്കാനാണ് പരിശ്രമമെന്ന് സൈനിക വക്താവ് റെയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇസ്രയേലി ഗ്രാമങ്ങളോട് ചേർന്നുള്ള ലെബനീസ് ഗ്രാമങ്ങളെ സൈനിക താവളങ്ങളായി ഹിസ്ബുള്ള മാറ്റിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് കടന്നുകയറിയ ശൈലിയിൽ ഇസ്രയേലികളുടെ വീടുകളിലേക്ക് ഇരച്ചു കയറി നിരപരാധികളായവരെ കൂട്ടക്കുരുതി നടത്തി അധിനിവേശത്തിനായി ഹിസ്ബുള്ള പദ്ധതിയിട്ടിരുന്നെന്നും ഹഗാരി പറഞ്ഞു.